ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജൗഹറതു ത്തവ്ഹീദ് പതിനഞ്ചാമത്തെ ക്ലാസ്. നമ്മുടെ വിശ്വാസപരമായ വളരെ പ്രധാനപ്പെട്ട ചില ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. അമ്പത്തി മൂന്നാമത്തെ വരി മുതൽ അമ്പത്തി എട്ട് വരെയുള്ള വരികൾ, ആറ് വരികൾ. അമ്പത്തി മൂന്നാമത്തെ വരിയിൽ പറഞ്ഞു, വജാഇസുൻ അലൈഹി ഖൽഖു ശർരി വൽ ഖൈരി കൽ ഇസ്ലാം വജഹ്ലിൽ കുഫ്രി. വജാഇസുൻ അലൈഹി ഖൽഖു ശർരി വൽ ഖൈരി, ഷർറായ കാര്യങ്ങളെയും ഖൈറായ കാര്യങ്ങളൊക്കെ സൃഷ്ടിക്കൽ അള്ളാഹുവിന് പറ്റുന്ന കാര്യം തന്നെയാണ്. അള്ളാഹുവിനത് പറ്റൂല എന്ന് പറയണ്ട. ഷർറായ കാര്യങ്ങളെ സൃഷ്ടിക്കലും ഖൈറായ കാര്യങ്ങളെ സൃഷ്ടിക്കലൊക്കെ അള്ളാഹുവിന് പറ്റും. ഖൈറിനും ഷർറിനും ഒരു ഉദാഹരണം പറഞ്ഞാൽ കൽ ഇസ്ലാം, ഇസ്ലാം പോലെ ഒരാൾ മുസ്ലിമാവൽ, ഒരാളിലുള്ള ഇസ്ലാം അത് ഖൈറായ കാര്യമാണ്. വ ജഹ്ലിൽ കുഫുരി, കുഫർ ആകുന്ന വിവരക്കേട്. കുഫർ എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വിവരക്കേടാ, അള്ളാഹുവിനെ നിഷേധിക്കുക എന്ന് പറയണത്. ആ വിവരക്കേട് അത് ഷറിൻ്റെ ഉദാഹരണമാണ്, മോശപ്പെട്ടതിൻ്റെ ഉദാഹരണമാണ്. ഇതിനെ എല്ലാറ്റിനെയും സൃഷ്ടിക്കൽ എന്നുള്ളത് അത് അള്ളാഹുവിന് പറ്റിയ കാര്യം തന്നെയാണ്. ഈ വിഷയത്തിലൊക്കെ അള്ളാഹു തആല ഷർറായ കാര്യങ്ങളെ ഒന്നും സൃഷ്ടിക്കുന്നില്ല, അങ്ങനെ സൃഷ്ടിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള വാദം കൊണ്ടുവന്നു മുഅ്തസിലത്ത് എന്ന പുത്തൻവാദികൾ. അവർ പറഞ്ഞ അവരുടെ വാദം ഇന്നൽ അബ്ദ യഖ്ലുഖു അഫ്ആല നഫ്സിഹി ലിഖ്തിയാരിയ ഖൈറൻ കാനത്ത് ഔ ഷർറൻ, നമ്മുടെ സ്വയേഷ്ടപ്രകാരം ചെയ്യുന്ന നമ്മുടെ പ്രവർത്തനങ്ങൾ, മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ അത് അവൻ തന്നെയാണ് സൃഷ്ടിക്കുന്നത്, അത് ഖൈറായ കാര്യമായാലും ഷർറായ കാര്യമായാലും എന്നൊക്കെ അവർ വാദിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യർ ചെയ്തു കൂട്ടുന്നതായ ഷർറുകളെ സംബന്ധിച്ചൊക്കെ അവർ പറയുന്നു അതൊന്നും അള്ള സൃഷ്ടിക്കുന്നത് അല്ല. അവരുടെ പല വാദങ്ങളുണ്ട്. അവരുടെ അള്ളാഹു താല ഷർറുകളിൽ നിന്ന് ഒഴി ഒഴിവായവനാണ്, ഷർറുകളെയൊന്നും അവൻ സൃഷ്ടിക്കുകയില്ല എന്നൊക്കെയാണ് അവരുടെ വാദം. ഇതൊക്കെ അഹ്ലുസുന്നയുടെ നിലപാടിന് എതിരാണ്. ഖൈറായാലും ഷർറായാലും എല്ലാറ്റിനെയും സൃഷ്ടിക്കുന്നത് അത് അള്ളാഹു തന്നെയാണ്.
അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വവാജിബുൻ ഈമാനുനാ ബിൽ ഖാദിരി വബിൽ ഖലാ കമാ അതാ ഫിൽ ഖബരി. ഖദർ കൊണ്ടും ഖലാ കൊണ്ടും വിശ്വസിക്കല്ലെന്നുള്ളത്, നമ്മൾ വിശ്വസിക്കല്ലെന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. കാരണം ആ ആശയം ഹദീസിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഖദറും ഖലാഇനെയും വിശ്വസിക്കണം നമ്മൾ. ഖദർ എന്ന് പറഞ്ഞാൽ ഇമാമിങ്ങൾ വിശദീകരിച്ചു. ബഹുവന്യരായ ശൈഖുനാ കലമുൽ ഇസ്ലാം ഉസ്താദ് അവിടുത്തെ ഷറഹിൽ അത് പറയുന്നു. ഈജാദുല്ലാഹി അൽ അഷിയാ അലാ ഖദ്രിൻ മഖ്സൂസിൻ വ വജിഹിൻ മുഅയ്യനിൻ അറാദഹുല്ലാഹു തആല. അള്ളാഹു ഓരോ കാര്യങ്ങളെയും എങ്ങനെയാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഏത് ശൈലിയിലും രൂപഭാവങ്ങളിലുമാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്, ആ രീതിയിൽ കാര്യങ്ങളെയൊക്കെ കൊണ്ടുവരിക, ഉണ്ടാക്കുക, അതാണ് ഖദർ. അള്ളാഹു ഓരോ കാര്യങ്ങളെയും എങ്ങനെയാണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശിച്ച രീതിയിൽ അള്ളാഹു ഉണ്ടാക്കുക, ഇതാണ് ഖദർ. ഖലാ എന്ന് പറഞ്ഞാൽ ഇറാദത്തുല്ലാഹിൽ അഷിയാ ഫിൽ അസൽ അലാമാ ഹിയ അലൈഹി ഫീമാ ലാ യസാൽ. ഓരോ കാര്യങ്ങളും, ലോകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളും അതാത് കാലഘട്ടത്തിൽ എങ്ങനെയാണോ നടക്കുന്നത് ആ നടക്കുന്ന രീതിയിൽ തന്നെ അള്ളാഹു തആല അത് അവൻ പണ്ടേ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അതാണ് ഖലാ. അള്ളാഹു തആല അത് പണ്ടേ തീരുമാനിച്ചിരിക്കണം, അപ്പൊ പണ്ടേ അവൻ അത് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഓരോ കാര്യങ്ങളും നടക്കേണ്ട സമയത്ത്, നടക്കുന്ന സമയത്ത് എങ്ങനെയാണോ നടക്കുന്നത് ആ രീതിയിൽ അത് നടക്കാൻ നടക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഉദ്ദേശമുള്ളതാണ്. അതാണ് ഖലാ. ഈ ഖലാഉം ഖദറും നമ്മൾ വിശ്വസിക്കണം, അത് നമുക്ക് നിർബന്ധമാണ്. കാരണം അത് ഹദീസിലൊക്കെ പഠിപ്പിച്ച ആശയമാണ് എന്നതാണ്. കാഫ് തൈലീലിൻ്റെ കാഫാണ് എന്നൊക്കെ പറയും ഭാഷാപരമായ ചർച്ചയിൽ, കമാ അത്താഫിൽ ഖബരി എന്നിടത്ത്. വമിൻഹു അൻ യുൻളറ ബിൽ അബ്സാരി ലാകിൻ ബില ബിലാ കൈഫിൻ വലൻ ഹിസാരി. അതേപോലെ അനുവദനീയമായ കാര്യത്തിൽപ്പെട്ടതാണ് അൻ യുൻളറ ബിൽ അബ്സാരി, കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിനെ കാണപ്പെടുക എന്നത്. കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിനെ കാണുക, അതിന് വിരോധമൊന്നുമില്ല, അതൊക്കെ പറ്റുന്ന കാര്യം തന്നെയാണ്. പക്ഷെ കാണുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ലാക്കിം ബിലാ കൈഫിൻ, അതിന് അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളെ കാണപ്പെടാൻ ആവശ്യമുള്ള, കാണപ്പെടുക എന്ന വിഷയത്തിൽ, സൃഷ്ടികളെ കാണപ്പെടുക എന്ന വിഷയത്തിലുള്ള ചില അവസ്ഥകളും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അള്ളാഹുവിനെ കാണപ്പെടുക എന്നിടത്ത് ഉണ്ടാകുന്നതല്ല. നമ്മളിപ്പോൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു വസ്തുവിനെ കാണണമെങ്കിൽ കാണുന്ന ആളാരാണോ അയാളുടെ നേർദിശയിൽ നിൽക്കണം. അതേപോലെ തന്നെ അതിന് ഒരു പ്രത്യേകമായ ഇടം വേണം ആ കാണപ്പെടുന്ന വസ്തുവിന് എന്നിത്യാദി നിബന്ധനകളൊക്കെ അവിടെ ഉണ്ട്. അതേപോലെ തന്നെ കാണുന്ന വ്യക്തിക്ക് കാണപ്പെടുന്ന വസ്തുവുമായിട്ടൊരു നിശ്ചിത അകലമുണ്ടാകണം, എന്നാലാണ് കാണാൻ പറ്റുകയുള്ളൂ എന്നിത്യാദി നിബന്ധനകളൊക്കെ ഉണ്ട്. എവിടെ? സൃഷ്ടികളെ കാണുന്നിടത്ത്, സൃഷ്ടികൾ കാണപ്പെടുന്നിടത്ത്. ഇതൊന്നും അള്ളാഹുവിൻ്റെ കാര്യത്തിലേക്ക് വയ്ക്കരുത്. അതേപോലെ തന്നെ കാണപ്പെടുന്ന വസ്തുവിന് ഒരു ഇൻഹിസാറുണ്ട്, ഒരു ക്ലിപ്തതയുണ്ട് എന്ന് പറഞ്ഞാൽ ഒരതിർത്തി മുതൽ മറ്റൊരതിർത്തി വരെ അതിനൊരു ഒരു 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 പരിധി ഉണ്ട്. ഈ പരിധി ഉണ്ടാവല്ലെന്ന സംഗതിയൊന്നും അള്ളാഹു കാണപ്പെടുന്നിടത്ത് പറയാൻ പാടില്ല. അതാണ് ബിലാ കൈഫിൻ വലൻഹിസാരിൻ എന്ന് പറഞ്ഞത്. പിന്നെ എങ്ങനെയാ അള്ളാഹുവിനെ കാണുന്നത്, അതെങ്ങനെയാ കാണുന്നത് എന്നതൊന്നും നമ്മൾ ഈ ഈ ദുന്യവിയായ ഈ ബാഹ്യലോകത്ത് വച്ച് നമുക്കത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ അള്ളാഹുവിനെ കാണപ്പെടാം, അതിന് വിരോധമൊന്നുമില്ല. അള്ളാഹുവിനെ കാണപ്പെടുന്നതിന് വിരോധമില്ല. ലിൽ മുഅ്മിനീന ഇത് ബിജായിസ് ഉല്ലിഖത് ഹാദാ വലിൽ മുഹ്താരി ദുന്യാ സബതത്. അമ്പത്താറാമത്തെ വരി. അള്ളാഹുവിനെ കാണപ്പെടുമെന്ന് പറഞ്ഞു, കണ്ണുകൾ കൊണ്ട് കാണപ്പെടും. ലിൽ മുഅ്മിനീന, ആ കാഴ്ച എന്ന് പറയണത് മുഅ്മിനീങ്ങൾക്കുള്ളതാണ്. അള്ളാഹുവിനെ കാണുക എന്നുള്ളത് മുഅ്മിനീങ്ങൾക്കുള്ളതാണ്. ഇത് കാരണം അങ്ങനെ കാണാൻ പറ്റും എന്ന് പറയാനുള്ള കാരണം, കാണാൻ പറ്റുമെന്ന് പറയാനുള്ള കാരണം ബിജായിസ് ഉല്ലിഖത്ത്, നടക്കുന്ന ഒരു കാര്യത്തോട്, നടക്കാൻ പറ്റുന്ന ഉണ്ടാകാൻ പറ്റുന്ന ഒരു കാര്യത്തോട് കാഴ്ചയെ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു പ്രമാണത്തില്. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു തആല പറഞ്ഞതായ ഒരു വിഷയമുണ്ട്. എന്താണ്? മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ കാണണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. റബ്ബി അരിനീ അൻളുർ ഇലൈക, നിന്നെ ഞാനൊന്ന് നോക്കട്ടെ, എനിക്കൊന്ന് കാണിച്ചു തരൂ എന്ന് പറയുന്നുണ്ട് മൂസ നബി അലൈഹിസ്സലാം. അതിന് മറുപടിയായിട്ട് അള്ള പറയുന്നുണ്ട്, ലൻ തറാനി, നിങ്ങൾ എന്നെ അങ്ങനെ കാണൂല, വലാകിൻ ഇൻദുർ ഇലൽ ജബൽ, അവിടെ കാണുന്ന പർവ്വതത്തിലേക്ക് നോക്കിക്കോളൂ. ഫഇൻ ഇസ്തഖറ മക്കാനഹു, ആ പർവ്വതം അത് അതിൻ്റെ സ്ഥാനത്ത് തന്നെ ഉറച്ചു നിന്നാൽ ഫസൗഫ തറാനി, എന്നെ നിങ്ങൾക്ക് കാണാം. പർവ്വതം അതിൻ്റെ സ്ഥാനത്ത് തന്നെ ഉറച്ചു നിൽക്കുക, നിൽക്കണ സ്ഥലത്ത് തന്നെ ഉറയ്ക്കുക. അങ്ങനെ ഉറച്ചു നിന്നാൽ നിങ്ങൾക്കെന്നെ കാണാം. അപ്പോൾ ഈ പർവ്വതം അതിൻ്റെ സ്ഥാനത്ത് തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഒരു സാധ്യതയുള്ള, നടക്കാൻ പറ്റുന്ന, ഉണ്ടാകാൻ പറ്റുന്ന കാര്യമാണ്. അതിനോട് ബന്ധിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതുണ്ടായാൽ കാണലുണ്ടാകും. അങ്ങനെയാണ് അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ എന്തിനോടാണോ ബന്ധിപ്പിക്കപ്പെട്ടത്? സാധ്യതയുള്ള ഉണ്ടാകാൻ പറ്റുന്ന ഒരു കാര്യത്തോടാ ബന്ധിപ്പിക്കപ്പെട്ടത്. അപ്പോൾ അതിനോട് ബന്ധിപ്പിക്കപ്പെട്ട കാര്യമാണ് കാഴ്ച. അപ്പൊ കാഴ്ചയും ഉണ്ടാവാം, ഉണ്ടാവാം, വിരോധമില്ല. ഹാദാ, ഈ പറഞ്ഞ കാര്യത്തിനെ നീ മനസ്സിലാക്കിക്കോ. ഒലിൽ മുഖ്താരി ദുന്യാ സബതത്ത്, മുഖ്താറായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങൾക്ക് ദുനിയാവിൽ വച്ച് തന്നെ ഈ അള്ളാഹുവിനെ കാണൽ എന്ന സംഗതി ഉണ്ടായിട്ടുണ്ടല്ലോ. ഇവിടെ വച്ച് തന്നെ ദുന്യാവിൽ തന്നെ അള്ളാഹിനെ കാണൽ എന്ന് പറയണ സംഗതി ഉണ്ടായി. ആർക്കുണ്ടായി? നബിയുൽ മുഖ്താർ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിക്കുണ്ടായി എന്ന് ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ ഉണ്ടായി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കണ്ടു. ലം തഖഅലി ഗൈരി നബീന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിക്കല്ലാതെ അത് ദുനിയാവിൽ വച്ച് അത് സംഭവിച്ചിട്ടില്ല. അമ്മാഹുവ തങ്ങൾ ഫഖദ് അല്ലാഹു തആല, അള്ളാഹിനെ കണ്ടു. ലൈലത്തുൽ ഇസ്രാഇ, ആ രാത്രിയിൽ കണ്ടു. ഇന്ദ മിഅ്റാജിഹി ഇല സമാഇ, ആകാശത്തേക്ക് ഉള്ള ആ മിഅ്റാജ് യാത്രയിൽ കണ്ടു. വറാജിഹു ഇൻദ അക്സരിൽ ഉലമാഇ അന്നഹു റആഹു ബിഐനൈ റഅസിഹി. ഭൂരിഭാഗം ഇമാമിങ്ങളും പറഞ്ഞത് അവിടെ പ്രധാനമായിട്ടും നമ്മൾ മുന്തിച്ചു പറയേണ്ട അഭിപ്രായം തങ്ങൾ തങ്ങളുടെ രണ്ട് കണ്ണുകൾ കൊണ്ട് തന്നെയാണ് കണ്ടത് അള്ളാഹുവിനെ എന്നതാണ്. ഉം അതാണ് പ്രബലമായ അഭിപ്രായം ആ പറഞ്ഞ യാത്രയിൽ. പിന്നെ പറഞ്ഞിട്ടുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാത്ത വേറെ ആരെങ്കിലും ദുനിയാവിൽ വെച്ച് ഉണർവിൽ അള്ളാനെ കണ്ടു എന്നൊരുത്തൻ വാദിച്ചാൽ ഫഹുവ ളാല്ലുൻ, അവൻ പിഴച്ചവനാണ്. ബീത്തുബാക്കിൽ മഷായിഖി, മഹത്തുക്കളായ ഇമാമിങ്ങൾ ഏകോപിച്ച് പറഞ്ഞു അവൻ പിഴച്ചവനാണ്. ഷെയ്ഖുന കലമുൽ ഇസ്ലാം ഉസ്താദ്, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ഉസ്താദ് ഈ വിഷയത്തിൻ്റെ വിശദീകരണത്തിൽ ഇതൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. ഉണർവിൽ മുത്തുനബി അല്ലാത്ത ആരും ദുനിയാവിൽ നിന്ന് കാണുന്നില്ല, അങ്ങനെ കണ്ടു എന്ന് വാദിച്ചാൽ അവൻ പിഴച്ചവനാണ്. അതേസമയത്ത് സ്വപ്നത്തിൽ കാണുക എന്നതോ അത് സംഭവിക്കുമെന്നതിൽ തർക്കമില്ല, അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനെ സ്വപ്നത്തിൽ കണ്ടു, മിഅത്ത മറ, നൂറുവട്ടം കണ്ടു. ഹാഷിയത്തുൽ ബാജൂരിയിൽ കാണാം ഈ പറയപ്പെടുന്നത്. പരലോകത്ത് വച്ച് അള്ളാഹുവിനെ കാണുക എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ അതിന് സാക്ഷിയാണ്, ഹദീസ് സാക്ഷിയാണ്, ഇജ്മാ സാക്ഷിയാണ്. സൂറത്തുൽ ഖിയാമയിൽ കാണാം, ഉജൂഹു യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. തിളങ്ങുന്ന മുഖങ്ങൾ, റബ്ബിലേക്ക് നോക്കുന്ന മുഖങ്ങൾ. ഖുർആൻ ഖിയാമത്ത് സൂറത്തിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. അങ്ങനെ പല പ്രമാണങ്ങളും ആ വിഷയം പഠിപ്പിച്ചിട്ടുണ്ട്, പരലോകത്ത് വരും എന്നുള്ളതിൻ്റെ, പരലോകത്ത് കാണും, അള്ളാഹുവിനെ കാണും എന്നുള്ളതിൽ ധാരാളം പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. وَمِنْهُ إِرْسَالُ جَمِيعِ الرُّسُلِ فَلَا وُجُوبَ بَلْ بِمَحْضِ الْفَضْلِ. അമ്പത്തിയേഴാമത്തെ വരി. അനുവദനീയമായ വിഷയമാണ് പ്രവാചകന്മാരെ അള്ളാഹു താല നിയോഗിക്കുക എന്ന് പറയുന്ന കാര്യം. അത് അനുവാദമുള്ള കാര്യമാണ്, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പറ്റുന്ന കാര്യമാണ്. ഫലാ ഉജൂബ, അങ്ങനെ പ്രവാചകന്മാരെ വിടല് അള്ളാഹ്ക്ക് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ബൽബി മഹദിൽ ഫദ്ലി, അള്ളാഹുവിൻ്റെ നല്ല തനിച്ച ഔദാര്യം കൊണ്ടാണ് വിടുന്നത്. അള്ളാഹു എൻ്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു താല ചെയ്യണതാണ്. മനുഷ്യനെ വഴികാട്ടാൻ, മാനവകുലത്തെ വഴികാട്ടാൻ അള്ളാഹു താല പ്രവാചകന്മാരെ അയക്കല്ലെന്നുള്ളത് അള്ളാഹുവിൻ്റെ ഫദ്ല് കൊണ്ട്, അനുഗ്രഹം കൊണ്ട് അള്ളാഹു ചെയ്യുന്നു. അങ്ങനെ അള്ളാഹുവിനെ ചെയ്യാം. അങ്ങനെ അള്ളാഹു താല വിട്ടോളണമെന്ന് നിർബന്ധമാണ്. അള്ളാഹ്ക്ക് നിർബന്ധ നിയമം ഉണ്ടാക്കുകയാണ് മുഅ്തസിലത്ത് പുത്തൻവാദികള്. അള്ളാഹ്ക്ക് നിർബന്ധമാണ് എന്നൊക്കെ പറഞ്ഞു. അതൊന്നും ഇസ്ലാമിക നിയമമല്ല.
അഹ്ലുസുന്നത്ത് പഠിപ്പിച്ചു, അള്ളാഹു അവൻ്റെ മഹദ് ഫദ്ല് കൊണ്ട് അയക്കാം. അയക്കൽ ബുദ്ധിപരമായ അനുവദനീയമായ കാര്യമാണ്. ബുദ്ധിപരമായ അനുവദനീയമാണ് എന്ന് പറഞ്ഞ് മാത്രം നിർത്താൻ പറ്റുമോ? ലക്കിം ബിദാ ഈമാനുനാ ഖദ് വാജബ ഫദഅ ഹവാ ഖൗമിൻ ബില മിൻ ബിഹിം ലഖദ് ലഇബ. ലക്കിം ബിദാ ഈമാനുനാ ഖദ് വാജബ ഫദഅ ഹവാ ഖൗമിൻ ബിഹിം ഖദ് ലഇബ. ഇങ്ങനെ പ്രവാചകന്മാരെ വിശ്വ അള്ളാഹു താല അയച്ചു എന്നുള്ളത് നമ്മൾ വിശ്വസിക്കൽ ഖദ് വജബ, അത് നിർബന്ധമാണ്. അങ്ങനെ ഉണ്ടാകണേന് വിരോധമില്ല എന്ന് പറഞ്ഞ് നിർത്തുവല്ല. അങ്ങനെ അള്ളാഹു താല പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്, നമുക്കത് നിർബന്ധമാണ്. അതുകൊണ്ട് ഫദഅ, നീ ഉപേക്ഷിച്ച് കളയണം, ഹവാ കൗമിൻ, ഒരു വിഭാഗം ആളുകളുടെ പിഴച്ച വിശ്വാസത്തെ നീ ഉപേക്ഷിച്ച് കളയണം. ബിഹിം കത് ലൈബ, ഏതാണ് ആ വിഭാഗമെന്നറിയുമോ? അവരെ കൊണ്ട് അവരുടെ ദേഹേച്ഛ കളിച്ചതാണ്, തടിയുടെ ഇച്ഛ, അവരുടെ ഹവൻ നഫ്സ്, അവർ ശൈത്താനിയായ ദുർമോ ദുർമാർഗങ്ങളിൽ പെട്ടുപോയവരാണ്, പിഴച്ചു പോയവരാണ്. അതാണ് ആ പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകളുടെ പിഴച്ച വാദത്തെ നീ തള്ളിക്കളയണം. പലതരത്തിലുള്ള വേണ്ടാത്ത വാദങ്ങളൊക്കെ വാദിച്ചിട്ടുണ്ട്. എന്താ വാദിച്ചത്? സുമനീയത്ത്, ബറാഹിമത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില കൂട്ടര്, അവരുടെ പൊട്ടവാദം എന്താ? അള്ളാഹു അങ്ങനെ പ്രവാചകന്മാരെ അയക്കാൻ പാടില്ല, അങ്ങനെ അയക്കാൻ പാടില്ലാത്ത കാര്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞെന്താ? ഫലാ ഉജൂബ, അങ്ങനെ അയക്കൽ നിർബന്ധമുണ്ട് എന്ന് പറയണ്ട. അള്ളാഹു അവൻ്റെ മഹദ് ഫദ്ല് കൊണ്ട് അയക്കാം, അയക്കാൻ പാടില്ല എന്ന് പറഞ്ഞു ഈ പറയപ്പെടുന്ന സുമനീയ, ബറാഹിമ എന്നീ കക്ഷികൾ. അതാണ് ഇവിടെ പറഞ്ഞത്. അവരെ കൊണ്ട് പിശാച് കളിച്ചത്, പിശാചിൻ്റെ ദുർമോ ദുർ ദുർമാർഗത്തിൽ അവർ പെട്ടുപോയതാണ്. അപ്പൊ അവരുടെ പൊട്ടവാദങ്ങളെ, ദുഷിച്ച വാദങ്ങളെ, അനർത്ഥവാദങ്ങളെ തള്ളിക്കളഞ്ഞേക്കണം. പ്രവാചകന്മാരെ അള്ളാഹു താല അയച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ.